നോമ്പുകാലം ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്താണ്? ചിലപ്പം മധുരം വേണ്ടെന്ന് വെക്കുന്നതാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുന്നതാവാം, അല്ലേ? നമ്മളിൽ പലർക്കും നോമ്പെന്ന് പറയുന്നത് എന്തൊക്കെയോ ത്യജിക്കാനുള്ളൊരു സമയമാണ്. എന്നാൽ ഈ വർഷം നമുക്കതിനെ ഒരു പുതിയ അവസരമായിട്ട് കണ്ടാലോ? എന്തെങ്കിലും നഷ്ടപ്പെടുത്തുന്നതിന് പകരം പുതിയതെന്തെങ്കിലും കണ്ടെത്താനുള്ളൊരു അടിപൊളി യാത്ര. അപ്പോ നമുക്ക് തുടങ്ങാം. അതെ, ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, എന്തെങ്കിലും ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ പുതിയ എന്തെങ്കിലും കണ്ടെത്തുക, ഉള്ളിലേക്ക് നോക്കുക, വളരുക. അങ്ങനെയൊരു നോമ്പുകാലം. ആ ഒരു പുതിയ കാഴ്ചപ്പാടാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ശരി, ഈ കണ്ടെത്തലിന്റെ യാത്ര തുടങ്ങണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. എന്താണ് സത്യത്തിൽ നമ്മളെ ദുർബലപ്പെടുത്തുന്നത്? ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്കതൊന്ന് നോക്കാം. പലപ്പോഴും നമ്മളെ തളർത്തുന്നത് പുറത്തുനിന്നുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള ചില ശീലങ്ങളാണ്. എപ്പോഴും നമ്മളെ തന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത്, പിന്നെ ഈ ഫോണും സോഷ്യൽ മീഡിയയുമൊക്കെ കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഓർത്ത് ടെൻഷനടിക്കുന്നത്, പിന്നെ ആത്മീയ കാര്യങ്ങളുള്ള നമ്മുടെ ഒരു മടി. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മളെ ചെറുതാക്കി കളയുന്നത്. അപ്പോ എന്താ ഇതിനൊരു പരിഹാരം? ദേ, ഈയൊരാശയം ശ്രദ്ധിച്ചു കേൾക്കണം. യഥാർത്ഥ ഉപവാസം എന്ന് പറയുന്നത് ഭക്ഷണം ഒഴിവാക്കൽ മാത്രമല്ല, അത് നമ്മളെ ചെറുതാക്കുന്ന ഈ ചിന്തകളിൽ നിന്നും ശീലങ്ങളിൽ നിന്നും അറിഞ്ഞുകൊണ്ട് ഒരു അകലം പാലിക്കലാണ്. മനഃപൂർവ്വം ഒന്ന് മാറി നിൽക്കുക. അതാണ് യഥാർത്ഥ ഉപവാസം. ഓക്കെ, ഇനി നമുക്ക് ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വരാം. നോമ്പുകാലത്തെ ഒരു മൈനസായി കാണാതെ ഒരു പ്ലസ് ആയിട്ട്, അതായത് എന്തോ കുറയ്ക്കുന്നതിനു പകരം എന്തോ കൂട്ടിച്ചേർക്കുന്നതായി എങ്ങനെ കാണാൻ പറ്റും? ആ ഒരു കാഴ്ചപ്പാടാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഈ കാണുന്നതുപോലെ വ്യത്യാസം വളരെ വ്യക്തമാണ്. ഇടതുവശത്ത് നോക്കൂ. നോമ്പിനെ ഒരു കുറവായി കാണുമ്പോൾ അവിടെ ത്യാഗം, ശൂന്യത, ഉപേക്ഷിക്കലൊക്കെയാണ്. എന്നാൽ വലതുവശത്ത് അതൊരു നേട്ടമായി കാണുമ്പോൾ അവിടെ വളർച്ച, വ്യക്തത, ആന്തരിക സമാധാനം ഇവയൊക്കെയാണ്. അപ്പോ പോയിന്റ് ഇതാണ്, നോമ്പുകാലം എന്നത് എന്തെങ്കിലും നഷ്ടപ്പെടുത്താനുള്ളതല്ല, മറിച്ച് വിലപ്പെട്ട പലതും നേടിയെടുക്കാനുള്ള സമയമാണ്. നമ്മൾ ഈ നെഗറ്റീവ് ചിന്തകളെയും ശീലങ്ങളെയും ഒക്കെ ഒന്ന് മാറ്റി നിർത്തുമ്പോൾ ഒരു സ്പേസ് ഉണ്ടാകുമല്ലോ. അതൊരു ഒഴിഞ്ഞ സ്ഥലമല്ല, മറിച്ച് അവിടെ പുതിയ ഒന്നിന്, ദൈവികമായ ശക്തിക്ക് പ്രവർത്തിക്കാൻ നമ്മളൊരു അവസരം കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ, നമ്മുടെ പിടിവാശികളും നിയന്ത്രണവും അല്പം വിട്ടുകൊടുക്കുക. ശരി, ഇതൊക്കെ കൊള്ളാം. പക്ഷേ ഈ ഒരു മാറ്റം എങ്ങനെയാ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക? അതിന് നമ്മൾ നമ്മുടെ ശ്രദ്ധയുടെ കേന്ദ്രം തന്നെ മാറ്റേണ്ടിവരും. നമ്മുടെ മുൻഗണനകളെ ഒന്നുകൂടി ക്രമീകരിക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി നമ്മുടെ എല്ലാം ലോകത്തിന്റെ കേന്ദ്രബിന്ദു നമ്മൾ തന്നെയാണ്, അല്ലേ? എന്റെ ആവശ്യങ്ങൾ, എന്റെ ആഗ്രഹങ്ങൾ, എന്റെ പ്രശ്നങ്ങൾ എല്ലാം നമ്മളെ ചുറ്റിപ്പറ്റിയാണ് കറങ്ങുന്നത്. ഇതൊരു തരം ഡിഫോൾട്ട് സെറ്റിംഗ് പോലെയാണ്.
എന്നാൽ ആ കേന്ദ്രത്തിലേക്ക് നമ്മൾ ദൈവത്തെ കൊണ്ടുവരുമ്പോഴോ, ഈ സ്ലൈഡിൽ കാണുന്നതുപോലെ മറ്റൊന്നും ജീവിതത്തിൽ നിന്നില്ലാതായി പോകുന്നില്ല. നമ്മുടെ ജോലി, കുടുംബം, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മൾ തന്നെ, എല്ലാം അവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ അവയ്ക്കെല്ലാം അതിൻ്റെതായ ഒരു ശരിയായ സ്ഥാനം കിട്ടും. എല്ലാം കുറച്ചുകൂടി സന്തുലിതമാകും. അപ്പോ ഈ ഒരു ഷിഫ്റ്റ് വരുത്താൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് പ്രാക്ടിക്കൽ വഴികളുണ്ട്. ഒന്ന്, ചുമ്മാ ഓരോ കാര്യങ്ങളോർത്ത് ശ്രദ്ധ മാറിപ്പോകുന്നതിനു പകരം ആ സമയം പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുക. രണ്ട്, എപ്പോഴും ഞാൻ ഞാൻ എന്ന് ചിന്തിക്കുന്നതിനു പകരം ദാനധർമ്മത്തിലൂടെ മറ്റുള്ളവർക്ക് ഒരു മുൻഗണന നൽകുക. ഇവിടെ ദാനധർമ്മം എന്ന് പറയുമ്പോൾ വെറുതെ പണം കൊടുക്കുന്ന കാര്യം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഈ മാറ്റത്തിന്റെ ഒരു പ്രായോഗിക രൂപമാണ്. നമ്മൾ മറ്റൊരാളുടെ ആവശ്യത്തിന് മുൻഗണന കൊടുക്കുമ്പോൾ നമ്മുടെ സ്നേഹം വെറും വാക്കുകളിൽ ഒതുങ്ങാതെ അതൊരു പ്രവൃത്തിയായി മാറുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എന്തിനു ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണയായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതെങ്ങനെ തുടങ്ങും? പക്ഷെ ഒരു സന്തോഷവാർത്തയുണ്ട്. വലിയ മാറ്റങ്ങൾക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. കണ്ടില്ലേ, ഈ യാത്ര തുടങ്ങാൻ വലിയ സാഹസങ്ങളൊന്നും വേണ്ട. ചെറിയ ചെറിയ ചുവടുകൾ മതി. ഒരു ചെറിയ ത്യാഗം, ഒരു നല്ല കാര്യം ചെയ്യുക. ഒരു ചെറിയ ഉപേക്ഷ, ഒരു ദുശ്ശീലം ഒഴിവാക്കുക. നമ്മൾ വെക്കുന്ന ഓരോ ചെറിയ ചുവടും നമ്മളെ ഒരു തുറന്ന ഹൃദയത്തിലേക്ക് നയിക്കും. ഈയൊരു ആശയം എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. നമുക്ക് വലിയ വാതിലുകളൊന്നും തുറക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ചെറിയ വിടവ് ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ ശ്രമം മതി. ആ വിടവിലൂടെ വലിയൊരു പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശ്രമങ്ങൾ ചെറുതായി പോയെന്ന് വിചാരിച്ച് വിഷമിക്കരുത്. ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം, ശരിയാണ്, എന്തെങ്കിലും ചെയ്യണമെന്ന്. പക്ഷേ എപ്പോൾ തുടങ്ങും? ഈ യാത്ര ഇപ്പോൾ തന്നെ തുടങ്ങാൻ നിങ്ങളെ സഹായിക്കുന്ന ചില ചിന്തകളോടെ നമുക്ക് അവസാനിപ്പിക്കാം. അതുകൊണ്ട് മാറ്റിവെക്കുന്ന പരിപാടി ഇനി വേണ്ട. ഈ നോമ്പുകാലത്ത് നല്ലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം നാളെയല്ല, അത് ഇതാണ്, ഈ നിമിഷമാണ്. പോകുന്നതിനു മുൻപ് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. എന്തുപേക്ഷിക്കണം എന്നതിനേക്കാൾ ഈ നോമ്പുകാലം കൊണ്ട് നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്? ഈ 40 ദിവസം കഴിയുമ്പോൾ എന്ത് നേട്ടമാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നത്? അതിനോട് ചേർന്ന് വരുന്ന അടുത്ത ചോദ്യം ഇതാണ്: ക്ഷമയാണോ, സ്നേഹമാണോ, അതോ സമാധാനമാണോ? നിങ്ങളുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ നല്ല ഗുണമേതാണ്? അതിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചു നോക്കൂ. അവസാനം ഏറ്റവും ശക്തമായ ഈയൊരു ചോദ്യം: പുതിയ ഒന്നിന് ജന്മം നൽകണമെങ്കിൽ പഴയ ചിലത് ഇല്ലാതാകണം, അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശമുദിക്കാൻ വേണ്ടി നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന ആ ദുശ്ശീലമേതാണ്? ആ ചിന്ത ഏതാണ്? ഈയൊരു ചോദ്യം മനസ്സിലിട്ട് ഈ നോമ്പുകാലത്തെ സമീപിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ.